അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഒരു കാര്യം പറഞ്ഞിരുന്നു, നമ്മുടെ സി പി ഒയ്ക്കും വുമൺ സി പി ഒയ്ക്കും പഠിക്കുന്നവർക്ക് വേണ്ടി സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ബുക്ക് ഒരു അഞ്ചെണ്ണം നമ്മൾ നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടിയാണ് വന്നത്. അപ്പോൾ ഞാൻ ഓർത്ത് ആരെങ്കിലും കൊണ്ട് സ്പോൺസർ ചെയ്യിപ്പിക്കുവാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും എന്ന് വിചാരിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ എങ്ങും പോകേണ്ടി വന്നില്ല, നമ്മുടെ സ്വന്തം സ്ഥലത്ത് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ഉള്ള അഞ്ച് അഞ്ച് ബുക്ക് നമുക്ക് വാങ്ങാം. അത് വരും ദിവസങ്ങളിൽ നമ്മുടെ വീഡിയോയിലൂടെ, അല്ല വരും ദിവസങ്ങളിലല്ല, ഈ വീഡിയോയിൽ തന്നെ നമ്മളതിൻ്റെ കാര്യങ്ങൾ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് Rootz അക്കാഡമി ചങ്ങനാശ്ശേരി നമ്മുടെ സ്വന്തം സ്ഥാപനം തന്നെയാണ്. അപ്പോൾ അവിടുന്ന് ഞാൻ അവിടുത്തെ മാനേജർ പുള്ളിയുടെ കയ്യിൽ നിന്ന് അഞ്ചെണ്ണം ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വാങ്ങാം. ജോയ് സാർ, നമ്മുടെ പിള്ളേർക്ക് എഴുന്നേക്കൊന്നും വേണ്ട, ഇരുന്നിരുന്ന് നമ്മുടെ പിള്ളേർക്ക് പറഞ്ഞ ബുക്ക് സെറ്റ് ഇതല്ലേ ഇതല്ലേ ഇതാണ്. അപ്പോൾ ഇതാണ് നമുക്ക് തരുന്നത്. ഇത്രയും അഞ്ചെണ്ണം അഞ്ചെണ്ണം ഇങ്ങനെ ധൈര്യമായിട്ട് എടുത്തു. ഇതേണ്ടേ, ഇതാണ് നമുക്ക് നമ്മുടെ വീഡിയോ കാണുന്ന പിള്ളേർക്ക് വേണ്ടിയുള്ള അഞ്ചെണ്ണം. കാര്യം ഇതിനു മുമ്പ് ഞാൻ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം കൊടുത്തത് നമുക്ക് പോയത് ഒരാൾക്ക് കണ്ണൂർ, ഒരാൾ ഇടുക്കി, ഒരാൾക്ക് തിരുവനന്തപുരം. ഇത് അഞ്ച് പേർക്കുള്ളതാണ്. അപ്പോൾ ഇത് വരുന്നത് ഇതെങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ബുക്ക് തന്നത് Rootz അക്കാഡമി ചങ്ങനാശ്ശേരിയാണ്. അപ്പോൾ തന്ന സ്ഥിതിക്ക് ഇത്രയെങ്കിലും ചെയ്യണ്ടേ. അപ്പോൾ ഇത് പലരും ചോദിച്ചാൽ സ്പെഷ്യൽ ടോപ്പിക് എങ്ങനെ പഠിച്ച് തുടങ്ങണം എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ ഞാനൊരു ഏതായാലും നമുക്ക് ഇത്ര സൗകര്യമുള്ളതാണ്, ബോർഡൊന്നും നമ്മൾ ഇതേവരെ ഒരു വീഡിയോയിൽ നമ്മൾ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഞാനിന്ന് പറഞ്ഞു തരാം എങ്ങനെ പഠിച്ച് തുടങ്ങണം എന്നതിനെക്കുറിച്ച്. അപ്പോൾ ഇത് നമ്മുടെ ടാലന്റിന്റെ ബുക്കാണ്. ഇതിനകത്തൊരു പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാം ഈ മൂന്ന് നിയമങ്ങൾ I P C, C R P C, evidence act, ഈ മൂന്ന് നിയമങ്ങൾക്ക് ചേഞ്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞ ഇപ്പൊ നിലവിലൊരു റാങ്ക് ലിസ്റ്റ് വന്ന് നടപ്പുണ്ടല്ലോ, സോറി നിലവിലെ റാങ്ക് ലിസ്റ്റ് അല്ല, നിലവിലൊരു ഷോർട്ട് ലിസ്റ്റ് വന്ന് നടപ്പുണ്ടല്ലോ. ആ എക്സാമിന്റെ സമയത്ത് തന്നെയും ഇവർ ഈ സെയിം ബുക്ക് ഇറക്കിയതാണ്, ബി എൻ എസ് ഒക്കെ ഉൾപ്പെടുത്തി ഇറക്കിയതാണ്. ഇതിനകത്ത് നമുക്ക് മെയിനായിട്ടും ചേഞ്ച് വന്നേക്കുന്ന സെക്ഷനുകളാണ്. ഉദാഹരണത്തിന് ഞാൻ വേണേ ഇവിടെ ഒന്ന് പറഞ്ഞുതരാം. ഇത് കണ്ടില്ലേ, ഈ ഒരു ബുക്കിന്റെ പ്രത്യേകത, ഈ ബുക്കിന്റെ എല്ലാം ഒരുമാതിരിപ്പെട്ട, ഞാൻ വേറെ ബുക്ക് നോക്കിയില്ല കേട്ടോ. ഈ ഒരു ബുക്കിൽ ഇവിടെ നമുക്കറിയാം I P C section എൺപത്തിരണ്ട്, I P സിയിൽ സെക്ഷൻ എൺപത്തിരണ്ടായിരുന്നു, അത് ബി എൻ എസിലോട്ട് വരുമ്പോൾ സെക്ഷൻ ഇരുപതായി. ബാക്കി കണ്ടന്റിനൊന്നും ഒരു ഒരു മാറ്റവും ഇല്ല, അതായത് ബാക്കി ഒരു കണ്ടന്റിന് ഇവിടെ ഒരു ചേഞ്ച് ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് സംഭവം. ഇങ്ങനെ തന്നെയാണ് എല്ലാത്തിലും വന്നിരിക്കുന്നത്. പിന്നെ എവിഡൻസ് ആക്ടിന്റെ മാറ്റം ഒരു മാറ്റമായിട്ട് കണക്കാക്കേണ്ട കാര്യം, നമ്മൾ എവിഡൻസ് ആക്ട് നേരത്തെ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ നമുക്കാകെ നാല് സെക്ഷനായിട്ട് പഠിക്കാനുള്ളായിരുന്നു. ഒന്ന് സെക്ഷൻ ഒന്ന് ചുരുക്കപ്പേര് വ്യാപ്തി, പിന്നെ സെക്ഷൻ ഇരുപത്തിയേഴ്, പിന്നെ വരുന്നത് സെക്ഷൻ മുപ്പത്തിരണ്ട്, പിന്നെ സെക്ഷൻ നാൽപ്പത്തഞ്ച്. ഇത്ര ഇങ്ങനെ ഒരു മൂന്നോ നാലോ സെക്ഷൻ മാത്രമേ എവിഡൻസ് ആക്ടിലുള്ളായിരുന്നു. അതിപ്പം മാറിയാലും ആ ഒരു നമ്മുടെ ആ സെക്ഷന്റെ ഇതുണ്ടല്ലോ, ആ നമ്പർ മാത്രമേ ചേഞ്ച് ഉള്ളൂ, ബാക്കി കണ്ടന്റ് എല്ലാം സെയിം തന്നെയാണ്. അതുപോലെ തന്നെയാണ് ബാക്കി എല്ലാത്തിനും വന്നിരിക്കുന്നത്. നേരത്തെ പഠിച്ചവർക്ക് വലിയ പാടില്ല, ഈ സെക്ഷനുകൾ മാത്രം ഒന്ന് മാറ്റിയാൽ മതി. അപ്പൊ പലരും ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ഈ സെക്ഷനില്ലേ, ഈ സെക്ഷൻ എങ്ങനെ ഓർത്തിരിക്കാം. അപ്പൊ ഞാൻ ഒരു ഉദാഹരണം പറയാം. ഉദാഹരണത്തിന് നമ്മളിപ്പോ I P C I P C അല്ല ബി എൻ എസ് ആണ് പഠിക്കുന്നതെങ്കിൽ ഇതിന്റെ ഒരേ കാറ്റഗറി വരുന്ന കുറച്ച് സെക്ഷനുകളുണ്ടല്ലോ. ഉദാഹരണത്തിന് ഇപ്പം നേരത്തെ I P C ആയിരുന്നെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എൺപത്തൊന്നിലായിരുന്നു, എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന്, അതുപോലെ തന്നെ എൺപത്തിനാല്, എൺപത്തഞ്ച്, എൺപത്തെട്ട്, എൺപത്തൊമ്പത്, ഇതെല്ലാം എൺപത്തൊമ്പത്, തൊണ്ണൂറ്റിരണ്ട്, ഇത്രയും ഒരു കാറ്റഗറിയാണ്. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ എങ്ങനെ ചെയ്യണം? ഇപ്പൊ ഞാനിപ്പം ഉദാഹരണത്തിന് വേണ്ടിയാണ് I P C പറഞ്ഞേക്കുന്നത്. നമുക്ക് അടുത്ത പരീക്ഷയ്ക്ക് വേണ്ട ബി എൻ എസ് തന്നെയാണ്. അപ്പൊ നമ്മൾ പഠിക്കാൻ എടുക്കുമ്പോഴേക്കും ഞാൻ ഉദാഹരണം മാത്രമാണ്, കറക്റ്റ് കാര്യങ്ങളല്ല ബോർഡിൽ എഴുതുന്നത്. നിങ്ങളൊരു കാര്യം ചെയ്യണം, നമ്മൾ പഠിക്കുമ്പോൾ ഈ നമ്പറുകൾ മാത്രം ആദ്യം പഠിച്ചെടുക്കാൻ നോക്കണം. ഇപ്പം I P C ആണ് പഠിക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിനകത്ത് എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തി മൂന്ന്, എൺപത്തിനാല്, എൺപത്തി എട്ട്, അപ്പൊ ഇങ്ങനെ ഇങ്ങനെ കുറച്ച് സെക്ഷനുകളുണ്ടല്ലോ. ഈ സെക്ഷനുകൾ നിങ്ങൾ ആദ്യം പഠിച്ചെടുക്കാൻ നോക്കണം. അതായത് നമ്മൾ ആദ്യം I P C I P സിയിൽ നമുക്കൊരു നൂറിന് അടുത്ത് സെക്ഷനുകൾ പഠിക്കാനുണ്ട്. ഇത് ഒരുമിച്ച് പഠിക്കാൻ പറ്റില്ല. അപ്പൊ നിങ്ങൾ ആദ്യത്തെ ഒരു അഞ്ചെണ്ണം ഒരു പത്തെണ്ണം ഒരു സെറ്റാക്കി വെക്കുക. ആദ്യം ഈ നമ്പർ കാണാതെ പഠിക്കാൻ ശ്രമിക്കുക. അതായത് ഇപ്പൊ എൺപത്തൊന്ന്, ഇപ്പൊ I P സിയുടെ നമ്മൾ ആദ്യത്തെ ഒരു സെറ്റ് എടുക്കുകയാണ്, എൺപത്തൊന്ന്, എൺപത്തിരണ്ട്, എൺപത്തിമൂന്ന്, എൺപത്തിനാല്, എൺപത്തഞ്ച്. ഇത് നമ്മൾ എഴുതി വെക്കുന്ന പേപ്പറിൽ ഈ നമ്പറുകൾ മാത്രമേ കാണാവുള്ളൂ. ഈ നമ്പറുകൾ ആദ്യം പഠിച്ചതിന് ശേഷം നമ്മൾ ഇതിന്റെ കണ്ടന്റ് എന്താണ് എന്ന് പഠിക്കുക, ഇതിന്റെ ശിക്ഷ എന്താണ് എന്ന് പഠിക്കുക. പഠിച്ച പഠിച്ചതിന് ശേഷം നിങ്ങൾ എപ്പോഴും റിവൈസ് ചെയ്യുമ്പോഴേക്ക് ഈ നമ്പർ മാത്രം കയ്യിലെടുത്ത് വെച്ചിട്ട് നമ്പറെ നോക്കിയിട്ട് എന്താണ് ഇതിന്റെ കണ്ടന്റ്, എന്താണ് ഇതിന്റെ ശിക്ഷ എന്നതിന് അങ്ങനെ പഠിക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഇപ്പം എവിഡൻസ് ആക്ട്, എവിഡൻസ് ആക്ട് അല്ല നമുക്കിപ്പോൾ പഠിക്കേണ്ടത്, എന്നാലും ഞാൻ നേരത്തെ പഠിച്ചതിന്റെ ഇത് വെച്ച് പറയുവാണ്. എവിഡൻസ് ആക്ട് ആണ് പഠിക്കണമെങ്കിൽ നമുക്ക് ആകെ പഠിക്കണം നാല് സെക്ഷനേ ഉള്ളൂ. അപ്പൊ എവിഡൻസ് ആക്ട് ഒരു പേപ്പറിലോട്ട് ജസ്റ്റ് എവിഡൻസ് ആക്ട് എന്ന് എഴുതുക. ഫസ്റ്റ് സെക്ഷൻ ഒന്ന്, പിന്നെ ഇരുപത്തിയേഴ്, പിന്നെ മുപ്പത്തിരണ്ട്, പിന്നെ നാൽപ്പത്തി അഞ്ച്. അപ്പൊ ഈ നാല് സെക്ഷനുകൾ ഈ ലെറ്റർ ഇത് മാത്രമേ കാണാവുള്ളൂ, വേറെ ഡീറ്റെയിൽസ് എഴുതി വെക്കരുത്. നമ്മുടെ പേപ്പർ എടുക്കുക, ആദ്യം കുറച്ചു നേരം ഇത് വായിക്കുക. സെക്ഷൻ ഒന്ന് എന്താണ്, സെക്ഷൻ ഇരുപത്തേഴ് എന്താണ്, ആ മുപ്പത്തിരണ്ട് എന്താണ്, നാൽപ്പത്തി വായിച്ചതിന് ശേഷം നമ്മൾ ഓരോന്നും എടുത്തിട്ട് കാണാതെ പറയാൻ ശ്രമിക്കാം. ഒന്ന് ഇതാണ്, ഇരുപത്തേഴ് ഇന്ന കാര്യമാണ്, മുപ്പത്തിരണ്ട് ഇന്ന കാര്യമാണ്, അതിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങളൊരു പേപ്പർ എടുത്തിട്ട് നമ്മൾ പഠിക്കേണ്ട സെക്ഷനുകൾ മാത്രം എഴുതി വെക്കുക. എന്നിട്ട് അത് എന്താന്ന് ഒന്ന് രണ്ട് തവണ വായിച്ചതിന് ശേഷം നമ്മൾ കാണാതെ പറയാൻ ശ്രമിക്കുക. ഇങ്ങനെ പഠിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം നമുക്ക് മുഴുവൻ, പക്ഷെ ആദ്യത്തെ ഒരു എക്സാമിന് മാത്രമാണ് ഡയറക്റ്റ് സെക്ഷനുകൾ ചോദിച്ചേക്കുന്നത്. പിന്നീട് അങ്ങോട്ട് വന്നപ്പോൾ ഡയറക്റ്റ് സെക്ഷൻ ചോദിക്കുന്നില്ല, അതിലെ കണ്ടന്റുകളാണ് ഡയറക്റ്റ് ചോദിക്കാൻ തുടങ്ങിയത്. അപ്പൊ അതുകൊണ്ട് എന്നാലും നമ്മൾ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ തന്നെ തുടങ്ങാൻ ശ്രമിക്കുക. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ പഠിച്ചു നോക്കുക. ഇങ്ങനെ പഠിച്ചതിന് ശേഷം നിങ്ങൾ ഈ ഇത് തന്നെ പഠിക്കുന്ന ഒന്ന് രണ്ട് പേർ പേരുമായിട്ട് കൂടിയിരുന്നിട്ടൊക്കെ പഠിക്കാൻ ശ്രമിക്കുക. അതായത് നമ്മൾ പരസ്പരം പറഞ്ഞ് എടാ എവിഡൻസ് ആക്ട് ഇരുപത്തേഴ് എത്രയാണ്, I P C എൺപത്തിരണ്ട് എത്രയാണ്, ഇങ്ങനെ ഇടയ്ക്കുന്നു പുഴയ്ക്കുന്നു എല്ലാം നമ്മൾ ചോദിച്ച് ചോദിച്ച് ഏത് സമയത്തും പറയുന്ന രീതിയിലോട്ട് ആക്കിയെടുക്കണം. പ്രധാനമായിട്ടും ഇതിന്റെ കണ്ടന്റ് കറക്റ്റ് അറിഞ്ഞിരിക്കണം, ഇതിനകത്ത് എന്തൊക്കെയാണ് പറയുന്നത്. പിന്നെ അതുപോലെ ശിക്ഷകളും വ്യക്തമായിട്ട് പഠിച്ചിരിക്കണം. കൂടിയ ശിക്ഷ, കുറഞ്ഞ ശിക്ഷ, ഒന്നിൽ കൂടുതൽ തവണ ആവർത്തിച്ചുള്ള ശിക്ഷ, അങ്ങനെയുള്ള കാര്യങ്ങളും കൂടെ പ്രധാനമായിട്ടും അറിഞ്ഞിരിക്കണം. അപ്പൊ ഇതുപോലെ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുക. ഇതുപോലെ എഴുതി വെച്ചിട്ട് പേപ്പറിൽ സെക്ഷനുകൾ മാത്രം എഴുതി വെക്കുക, വേറെ ഒന്നും എഴുതരുത്. ആ സെക്ഷൻ കാണുമ്പം അതിനുള്ളിൽ എന്താണ്, അതിന് ശിക്ഷ എന്താണ് അത് പറയണം. ആ രീതിയിൽ നമ്മൾ പഠിക്കാൻ നോക്കുക. ഇതൊരു രീതി മാത്രമാണ്, ഇങ്ങനെ തന്നെ പഠിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പലരും പല രീതിയിലായിരിക്കും പഠിക്കുന്നത്, ഞാനിത് പറഞ്ഞതേ ഉള്ളൂ. അപ്പം എങ്ങനെ പഠിക്കണമെന്ന് അറിയാതിരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അതുപോലെ തന്നെ ബുക്കിന്റെ കാര്യം പറഞ്ഞായിരുന്നു. അപ്പൊ വേറെ ഒന്നും നിങ്ങൾ ചെയ്യേണ്ട.
ഇതിപ്പം ഡേറ്റ് പതിനാറ് ഡിസംബർ ഒന്നാം തീയതി ഡിസംബർ ഒന്നാം തീയതി നമുക്ക് ആ, വിജയെ പ്രഖ്യാപിക്കാം. നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ വീഡിയോയുടെ കമന്റ് ചെയ്യുക മാത്രം. നമ്മൾ കമന്റ് പിക്കർ വഴി എടുക്കാം, കൊടുക്കാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ചെയ്തത് ഒരു മൂന്ന് പേർക്കായിരുന്നു. അത് നമുക്ക് എനിക്ക് തോന്നുന്നത് മറ്റേ സ്റ്റഡി പ്ലാന്റെ ബുക്കായിരുന്നു. അത് എല്ലാവർക്കും എത്തിയിട്ടുണ്ട്. അപ്പൊ ഇതും നമ്മൾ മാക്സിമം എത്തിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് സ- നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇതുപോലുള്ള മെറ്റീരിയൽസ് മാക്സിമം എല്ലാവർക്കും കൊടുക്കാം. ഓക്കെ, അപ്പൊ ഇത്തരം കാര്യങ്ങളൊന്ന് പറയാൻ വേണ്ടിയാണ് വന്നത്.